ത്രിലോക രാജശ്രീയെ, നിന്റെ തിരുകുമാരന് എന്നെ നീ ഏൽപ്പിച്ചുകൊണ്ട് എനിക്കു വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ദോഷഗുണങ്ങളും എനിക്കുള്ള ആവശ്യങ്ങളും വേണ്ടും വണ്ണം അറിഞ്ഞിരിക്കുന്നു. എൻ്റെ മേൽ നിന്റെ കൃപയായിരിക്കെ എൻ്റെ പ്രിയം നിറഞ്ഞ രാജസ്ത്രീയെ, എൻ്റെ ആത്മാവിനേറ്റം നല്ലതും ആവശ്യമുള്ളതുമായ നന്മകൾ ഏതെന്ന് നീ അറിഞ്ഞിരിക്കയാൽ ആ നന്മകൾ എനിക്ക് വേണ്ടി നീ ദൈവത്തോട് അപേക്ഷിച്ച് തരണമേ. എൻ്റെ നാഥേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എൻ്റെ രക്ഷയുടെ കാര്യം നീ തന്നെ വിചാരിച്ചു കൊള്ളേണമേ. എൻ്റെ പ്രിയമുള്ള മാതാവേ, വലിയ ദൈവസ്നേഹവും മരണം വരെ നിലനിൽപ്പും സ്നേഹത്തിൽ ജീവിപ്പാനുള്ള മനോഗുണവും തമ്പുരാനിൽ നിന്നും വാങ്ങിത്തരണമേ. സർവേശ്വര മാതാവേ, ഇതാ നിന്റെ സങ്കേതം തേടി എത്തുന്നു. എൻ്റെ അപേക്ഷ തള്ളരുതേ. ഞാൻ നിന്റെ സ്വന്തമാണ്, സ്വന്തമായി തന്നെ കാക്കേണമേ. ദൈവേഷ്ട പ്രസാദ ദാനങ്ങളാൽ എത്രയും പൂരിതയും സകല മോക്ഷവാസികളുടെയും സഭയേക്കാൾ ഉന്നതയുമായിരിക്കുന്ന കന്യകാമറിയമേ, പരിശുദ്ധ തൃത്വത്തിൻ്റെ ആലയമേ, പുണ്യവാന്മാരുടെ മോക്ഷമേ, സങ്കടപ്പെടുന്ന പാപികളുടെ ആശ്വാസമേ, കർമ്മല സഭക്കാരുടെ ശരണമേ, അങ്ങേക്ക് സ്വസ്തി. ഏറ്റം നിർമ്മല കന്യകേ, അവതീർണ വചനത്തിൻ മാതാവേ, പ്രസാദവരനിലയമേ, പാപികൾ ഞങ്ങളുടെ അഭയമേ, സജീവ വിശ്വാസത്തോടെ നിൻ മാതൃസ്നേഹത്തിലേക്ക് ഞങ്ങളോടി വരുന്നു. ദൈവത്തിൻ്റെയും നിന്റെയും തിരുഹിതം എന്നെന്നും നിറവേറ്റുവാൻ വേണ്ട വരപ്രസാദം ഞങ്ങൾക്ക് ലഭിച്ചു തരുവാൻ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന ദൃഢശരണത്തോടെ ഞങ്ങളുടെ ആത്മശരീരാരോഗ്യം നിന്നിൽ നിന്നിരന്നുകൊണ്ട് നിന്റെ തൃക്കരങ്ങളിൽ ഞങ്ങളുടെ ആത്മസംരക്ഷണം ഞങ്ങളിതാ ഭരമേൽപ്പിക്കുന്നു. ആകയാൽ സജീവ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ നിയോഗങ്ങൾ ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം യാചിക്കുകയും അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അമ്മേ, പരിശുദ്ധ കന്യകാ മറിയമ്മേ, അങ്ങേ തിരുമുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന അങ്ങേ മക്കൾ അങ്ങയിൽ സമ്പൂർണമായി ആശ്രയിക്കുന്നു. അങ്ങേ പുത്രന്റെ കൃപയാലും അനുഗ്രഹത്താലും ഞങ്ങളുടെ അപേക്ഷകൾ ഞങ്ങൾക്കു നീ സാധിച്ചു തരണമേ.
ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളിലും ഐശ്വര്യവും അനുഗ്രഹവും വർഷിക്കാനിടയാക്കണമേ. രക്ഷയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയ നാഥേ, ഞങ്ങളെയും പ്രാർത്ഥനയുടെ പാതയിലൂടെ നടത്തേണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഞങ്ങളുടെ ദൈവവും കർത്താവുമായ ഈശോ മിശിഹായുടെ പാപപരിഹാര ബലിയോട് ചേർത്ത് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിത്യസഹായ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. എല്ലായിടത്തും ഞങ്ങൾ കുരിശിനെയാണ് അഭിമുഖീകരിക്കുന്നത്. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നിത്യസഹായ മാതാവേ, ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.